നമസ്കാരം. തിരുവനന്തപുരം കഠിനംകുളത്ത് പട്ടാപ്പകൽ വീടിനുള്ളിൽ കയറി Athira എന്ന യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പ് എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനെന്ന് സംശയം. അമിതമായ അളവിൽ ഗുളിക കഴിച്ചിട്ടുണ്ടെന്നും കീടനാശിനി കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞതിനെ തുടർന്ന് ഇയാളുടെ ഉദരം വൃത്തിയാക്കിയിരുന്നു. പരിശോധനയിൽ എലിവിഷമടക്കമുള്ള കീടനാശിനിയുടെ അംശം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഗുളിക അമിത അളവിൽ ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്ന് വ്യക്തമായി. അതുകൊണ്ടാണ് ആശുപത്രിയിൽ കിടത്തിയിരിക്കുന്നത്. ഉടൻ ഡിസ്ചാർജ് ചെയ്യും. അതിനുശേഷം തെളിവെടുപ്പിന് കഠിനംകുളത്ത് കൊണ്ടുവരും. ജോൺസൺ ഹോം നേഴ്സായി ജോലി നോക്കിയിരുന്ന കുറിച്ചിയിലെ വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇയാളെ കഠിനംകുളത്തേക്ക് കൊണ്ടുവരാൻ പോലീസ് സംഘം കോട്ടയത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. കൊല നടന്ന ദിവസം ജോൺസൺ പെരുമാതുറയിലെ വാടക മുറിയിൽ നിന്ന് രാവിലെ 6-ന് നടന്നാണ് Athira താമസിക്കുന്ന വീടിന് സമീപം എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. രാവിലെ 8:30-യോടെ Athira മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്നതുവരെ ഈ ഭാഗത്ത് ഇയാൾ കറങ്ങി നടന്നു. ഇതിനിടെ ആതിരയുമായി ഫോണിൽ സംസാരിച്ചു. ക്ഷേത്ര പൂജാരിയായ ആതിരയുടെ ഭർത്താവ് വീട്ടിലില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ജോൺസൺ വീട്ടിൽ പ്രവേശിച്ചത്. തുടർന്ന് ആതിരയോട് ചായ ആവശ്യപ്പെട്ടു. Athira അടുക്കളയിലേക്ക് പോയ സമയത്ത് ഇയാൾ കിടപ്പുമുറിയിൽ കയറി കൈവശം കരുതിയിരുന്ന കത്തി മെത്തക്കടിയിൽ ഒളിപ്പിച്ചു. ലൈംഗിക ബന്ധത്തിനിടെ ഇവിടെ വെച്ചാണ് ആതിരയുടെ കഴുത്തറുത്തതെന്നും ജോൺസൺ പോലീസിന് മൊഴി നൽകി. ആതിരയുടെ മരണം ഉറപ്പാക്കിയ ശേഷം മൃതദേഹം കിടന്ന കട്ടിലിന്റെ താഴെ പ്രതി തന്റെ ചോര പുരണ്ട ഷർട്ട് ഒളിപ്പിച്ചു. ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ച ശേഷം ആതിരയുടെ ഇരുചക്ര വാഹനത്തിൽ രക്ഷപ്പെട്ടു. കൊലയ്ക്ക് ശേഷം ജീവനെടുക്കാൻ ശ്രമിച്ചതായും ജോൺസൺ മൊഴി നൽകി. ഉടൻ തന്നെ പ്രതിയെ തിരുവനന്തപുരത്ത് തെളിവെടുപ്പിന് എത്തിച്ചേക്കുമെന്ന സൂചനകളുണ്ട്. ആതിരയെ പരിചയമുണ്ടായിരുന്നുവെന്നും തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെന്ന് തോന്നിയതിനെ തുടർന്നാണ് കൃത്യം നടത്തിയതെന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ആതിരയിൽ നിന്ന് പലപ്പോഴായി പണവും കൈപ്പറ്റിയിരുന്നു. കുഞ്ഞുമായി കൂടെ വരാനായിരുന്നു ആതിരയോട് ജോൺസൺ ആവശ്യപ്പെട്ടത്. ഭർത്താവിനെ ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ കുട്ടിയുടെ കാര്യം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ Athira നോക്കി. ഇതോടെയാണ് കുട്ടിയെയും താൻ നോക്കാമെന്ന വാഗ്ദാനം ആതിരയ്ക്ക് മുന്നിൽ വെച്ചത്. ഇതിനും വഴങ്ങിയില്ല. ഇതിന്റെ പകയാണ് കൊലയായി മാറിയത്. കൊലപാതക ദിവസം വീട്ടിലേക്ക് കയറിയ ജോൺസൺ ഈ നീരസം പ്രകടിപ്പിച്ചില്ല. സ്നേഹത്തോടെയാണ് ഇടപെട്ടത്. കട്ടിലിലേക്ക് ലൈംഗിക ബന്ധത്തിനെന്ന സൂചനയിൽ ആതിരയെ എത്തിക്കാനായിരുന്നു ഈ തന്ത്രം. കട്ടിലിലേക്ക് Athira എത്തിയതോടെ ജോൺസന്റെ സ്വഭാവം മാറി. പിന്നെ അതിവേഗം കൊലയും നടത്തി. ടിവിയുടെ ശബ്ദക്കൂടുതൽ കാരണം നിലവിളി പുറത്തെത്തിയതുമില്ല. വായ പൊത്തിയായിരുന്നു കഴുത്തിലേക്ക് കത്തി കുത്തിയിറക്കിയത്. മരണമുറപ്പിക്കാൻ വീണ്ടും കഴുത്തറക്കുകയും ചെയ്തു. കൊല നടന്ന ദിവസം രാവിലെ ആതിരയുമായി ഫോണിൽ സംസാരിച്ചെന്നും ജോൺസൺ മൊഴി നൽകി. ബൈക്കടക്കം വിറ്റിട്ടാണ് ആതിരയെ കാണാൻ തിരുവനന്തപുരത്ത് എത്തിയതെന്നും പ്രതി മൊഴി നൽകി. ആതിരയെ കുത്താനുള്ള കത്തി ചിറയിൻകീഴിൽ നിന്നാണ് വാങ്ങിയത്. ഈ മാസം 7-ാം തീയതി തമ്മിൽ കണ്ടു. അന്ന് തന്റെ ബുള്ളറ്റിൽ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നുവെന്നും പ്രതി മൊഴി നൽകി. ഡിസംബർ 7 മുതൽ ജനുവരി 7 വരെ ചിങ്ങവനത്തെ വീട്ടിൽ ഹോം നേഴ്സായി ജോലി നോക്കിയ ജോൺസൺ അതിനുശേഷമാണ് ജോലി ഉപേക്ഷിച്ച് പെരുമാതുറയിലെത്തിയത്. കുഞ്ഞിനെ കൊണ്ട് കൂടെ വരാൻ ആതിരയോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും തയ്യാറാകാത്തത് കൊണ്ടാണ് കൊലപ്പെടുത്തിയത്. പോലീസ് പിടിയിലാകുമെന്ന് ഉറപ്പായപ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും അന്വേഷണ സംഘത്തിനോട് ജോൺസൺ പറയുന്നു. പൂജാരിയായ ആതിരയുടെ ഭർത്താവ് ക്ഷേത്രത്തിൽ പോയതും കുട്ടി സ്കൂളിൽ പോയതും ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ജോൺസന്റെ നീക്കങ്ങൾ ഓരോന്നും. instagram വഴിയായിരുന്നു ജോൺസണും ആതിരയും പരിചയപ്പെട്ടത്. വിവാഹിതനും 3 മക്കളുമുള്ള ഇയാൾ ഇപ്പോൾ കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിഞ്ഞിരുന്നത്. മുൻ ഭാര്യ ഇപ്പോൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്.